ഹായ് ഹലോ, അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഗാർഡൻ വിശേഷങ്ങളായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി വിദ്യ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. നിങ്ങളെ വീട്ടിലെ മണി പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ നല്ല നിറം കുറഞ്ഞു വരുന്നതായിട്ടും അതേപോലെ തന്നെ ഒരു ക്ഷീണമൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ മണി പ്ലാന്റിന് ചെയ്യുന്ന ഒരു അടിപൊളി വിദ്യ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോവുക കേട്ടോ.
വീഡിയോ കാണുന്ന കൂട്ടത്തിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനിതാ പറഞ്ഞു വന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ പാലൊക്കെ പാക്കറ്റ് മേടിക്കാറില്ലേ? അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ പാക്കറ്റ് നമ്മൾ കഴുകിയിട്ട് കള വെള്ളമൊക്കെ കളഞ്ഞ് കളയില്ലേ? ഇനി ആ വെള്ളം നിങ്ങൾ എന്തുവാണ് ചെയ്യുക? നമ്മളൊരു പാത്രത്തിലെടുത്തിട്ടോ അല്ലെങ്കിൽ ഗ്ലാസ്സിലെടുത്തിട്ടോ ഈ വെള്ളം നമ്മൾ മണി പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുത്ത് നോക്കിക്കോ. നിങ്ങളെ ചെടികൾക്ക് നല്ലൊരു അടിപൊളി നിറവും അതേപോലെ തന്നെ നല്ലൊരു ക്ഷീണമൊക്കെ മാറി നല്ലൊരു ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നും. ഇത് നല്ലൊരു ടിപ്പാട്ടോ നമ്മളെ മണി പ്ലാന്റ്സിൻ്റെ. അതേപോലെ തന്നെ ഇതിലെന്തെങ്കിലും വരുന്ന ചെടികൾക്ക് വരുന്ന കീടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും ഇലകൾക്ക് നല്ല പച്ച കളറ് വരാനും തണ്ടുകൾക്ക് നല്ല ശക്തിയൊക്കെ തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാല് നല്ല പാലിൻ്റെ മിശ്രിതം അടിപൊളിയാട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് പാല് ഒഴിക്കുന്നതിന് പകരമായിട്ട് ഇത് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ഗ്ലാസ് പാലിന് ഒരു പത്ത് ഗ്ലാസ് വെള്ളം എന്നുള്ള റേഷ്യോയിൽ നമുക്ക് ഒഴിക്കാം. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ പാക്കറ്റ് കടയിൽ നിന്ന് പാല് മേടിക്കുമ്പോൾ അത് നമ്മൾ അയ്യ കഴുകിയിട്ട് നമ്മൾ പിന്നെ ഉണക്കാൻ വെക്കുമല്ലോ, ആ വെള്ളം നമ്മൾ ശേഖരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലിന് നമുക്ക് ബലം കിട്ടാൻ വേണ്ടിയിട്ട് കാൽസ്യവും പ്രോട്ടീനൊക്കെ വേണ്ടതുപോലെ തന്നെ നമ്മൾ ചെടികളുടെ തണ്ടിന് നല്ല ബലവും ശക്തി വരാനും അതേപോലെ തന്നെ ഇലകൾക്ക് നല്ല പച്ചപ്പൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നൊരു അടിപൊളി മെത്തേഡാട്ടോ. നമ്മൾ ഈ ഒരു പാലിൻ്റെ മിശ്രിതം നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരിട്ട് പാലൊഴിക്കരുത് എന്ന് പറയാൻ കാരണം ഇതിൽ ഉറുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ട് അത് അതിനൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. പിന്നെ നമുക്ക് വേറെ അതിന് വേണ്ടിയിട്ട് ഒരു പരിഹാരം കണ്ടെത്തേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒന്നരാടനോ വെച്ചിട്ട് നമുക്ക് രാവിലെ നമുക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മൾ വെയിലൊക്കെ വന്നിട്ട് അതിൻ്റെ ഈർപ്പും അത് ഇങ്ങനെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരാണ്ടിരിക്കാൻ ഏറ്റവും നല്ലത് രാവിലെ ഒഴിച്ചു കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ വേറൊരു വീഡിയോയിൽ കണ്ടിട്ടാട്ടോ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കിയത്. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട് നമ്മളെ ചെടികളുടെ ഇലകൾക്കൊക്കെ. നമുക്കത് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, ചെടി ഒരു നല്ല ഉഷാറായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തേലും നിങ്ങളെ മണി പ്ലാന്റ്സ് വീട്ടിലുള്ളവരാണെങ്കിൽ എന്തേലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ, നല്ല റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
റിസൾട്ട് ഉണ്ടാവാൻ ചാൻസ് നല്ല കേട്ടോ, റിസൾട്ട് എന്തെങ്കിലും ഉറപ്പാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും തീർച്ചയായിട്ടും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ ചെടികൾക്ക് നല്ല ആരോഗ്യവും പച്ചക്കളറൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഫുഡ് കിട്ടുമ്പോൾ അവർ നല്ല ഹെൽത്തി ആയിട്ട് വളരും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് മുന്നേ കേട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.